thiruvananthapuram Lok Sabha മണ്ഡലം ഇപ്പോൾ ആർക്കൊപ്പമാണെന്ന് പിടികൊടുക്കാതെ ഒരു വ്യത്യസ്ത പാറ്റേണിൽ കൂടി മുന്നേറുകയാണെന്ന് പറയേണ്ടി വരും. അതായത് shashi tharoor എന്ന് പറയുന്ന UDF സ്ഥാനാർത്ഥി 3 തവണ തുടർച്ചയായി വിജയിച്ച thiruvananthapuram മണ്ഡലം ഇപ്പോൾ തരൂരിനെ ഏതാണ്ട് കൈയൊഴിയുന്ന അവസ്ഥയിലേക്ക് എത്തിയോ എന്ന് സംശയം തോന്നുന്നു. കാരണം rajeev chandrasekhar എന്ന് പറയുന്ന കേന്ദ്രമന്ത്രി NDA സ്ഥാനാർത്ഥിയായി thiruvananthapuram ത്തേക്ക് എത്തിയപ്പോൾ അത് നഗരവാസികൾ ഏതാണ്ട് ഇരുകൈയും നീട്ടി സ്വീകരിച്ചു എന്ന് തോന്നിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, pannyan raveendran എന്ന് പറയുന്ന CPIയുടെ മുതിർന്ന നേതാവ്, അദ്ദേഹം വലിയ ജനകീയനാണ്. ഇടതുമുന്നണി സ്ഥാനാർത്ഥി എന്ന നിലയിൽ വലിയ ഓളമൊക്കെ ഉണ്ടാക്കി മുന്നേറുകയൊക്കെ ചെയ്യുന്നുണ്ട്. എങ്കിൽ പോലും ശക്തമായൊരു ത്രികോണ മത്സരത്തിൻ്റെ ഒരു പ്രതീതി ജനിപ്പിച്ചത് ഈ രാജീവ് ചന്ദ്രശേഖരൻ്റെ രംഗപ്രവേശത്തോടു കൂടിയാണ്. അതായത് rajeev chandrasekhar എന്ന് പറയുന്നത് ഒരു ആഗോള പൗരൻ എന്നാണ് വിശേഷിപ്പിക്കപ്പെടുക. അതായത് ശശി തരൂരിനെ വിശ്വപൗരൻ എന്നൊക്കെയാണ് നേരത്തെ പറഞ്ഞിരുന്നത്. അതിനപ്പുറത്തേക്ക് വലിയ ബിസിനസ് പ്രമുഖനാണ്, കേന്ദ്രമന്ത്രിയാണ്. അദ്ദേഹം മന്ത്രിസഭയിലിരുന്ന് ചെയ്ത പ്രവർത്തനങ്ങൾ, അതിൻ്റെ നേട്ടങ്ങൾ, ജനങ്ങളിലേക്ക് എത്തിച്ചതിൻ്റെ വിവരങ്ങൾ, ഇതൊക്കെ തന്നെ thiruvananthapuram ത്തെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ കൃത്യമായ മാർഗങ്ങൾ അവലംബിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ രാജ്യാന്തര തലത്തിൽ ശ്രദ്ധേയരായ തെരഞ്ഞെടുപ്പ് വിദഗ്ധരെയാണ് ഈ rajeev chandrasekhar തൻ്റെ വിജയത്തിന് വേണ്ടി അണിനിരത്തിയിരിക്കുന്നത്. അതായത് അദ്ദേഹം thiruvananthapuram ത്ത് എത്തി ദിവസങ്ങൾക്കുള്ളിൽ തന്നെ വലിയ ബോർഡുകളും ഫ്ലെക്സുകളും പോസ്റ്ററുകളും ഒക്കെ ഇറക്കി. അതായത് കയ്യിൽ പൈസയൊക്കെ ഉണ്ട് BJP നേതാവിന്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ കളം പിടിക്കാൻ കഴിഞ്ഞു. എന്നാൽ ശശി തരൂരാണെങ്കിലോ ഒരു ചാഞ്ചാട്ടം ഉള്ള മനസ്സിൻ്റെ ഉടമയെന്നാണ് പറയുന്നത്. അതായത് ഇനി BJPയിലേക്ക് shashi tharoor പോകുമോ എന്ന ആശങ്കയൊക്കെ ഉണ്ടായിരുന്നു. മാത്രമല്ല, ഇടക്കാലത്ത് congress ഇലെ ഉമ്മൻചാണ്ടി കഴിഞ്ഞാൽ ഒരു വലിയ നേതാവായിട്ട് kerala ത്തിൽ ഉയർന്നു വരാൻ സാധിക്കുന്നത് ശശി തരൂരിനാണെന്ന് പറയപ്പെട്ടു. മുസ്ലിം ലീഗിൻ്റെ വലിയ പിന്തുണയൊക്കെ ഉണ്ടായിരുന്നു. ഇടയ്ക്ക് ചെറിയ വിവാദങ്ങളോടുകൂടി അത് തട്ടിത്തെറിച്ച് പോയതാണ്. എന്നാലും shashi tharoor മത്സരിച്ച് ഇവിടെ നിന്ന് ജയിച്ചാൽ പോലും ഒരുപക്ഷെ BJPയിലേക്ക് ചേക്കേറും എന്ന ഒരു അഭ്യൂഹമുണ്ട്, അല്ലെങ്കിൽ കിംവദന്തികളുണ്ട്. അത് എത്രത്തോളം ശരിയാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. മറ്റൊരു സാഹചര്യം, rahul gandhi ഇനിയും ഒരു പരാജയമായി മാറിയാൽ ദേശീയ തലത്തിൽ തന്നെ അവതരിപ്പിക്കാൻ പറ്റിയ congress ഇൻ്റെ മുഖമായി shashi tharoor മാറിയേക്കാം. എന്തായാലും ആശയക്കുഴപ്പങ്ങൾ ഇവിടെ നിൽക്കുന്നത് കൊണ്ട് തന്നെ shashi tharoor എങ്ങോട്ടേക്ക് ചാഞ്ചാടുമെന്ന് ഇപ്പോൾ പറയാൻ സാധിക്കില്ല. ഏതെങ്കിലും കാരണവശാൽ ശശി തരൂരിന് കിട്ടേണ്ട വോട്ടുകൾ കോൺഗ്രസ്സുകാർ തന്നെ മറിച്ച് നൽകുകയാണെങ്കിൽ അത് ഈ പറയുന്ന രാജീവ് ചന്ദ്രശേഖരനായിരിക്കും. എന്ന് പറഞ്ഞാൽ congress ജില്ലാ കമ്മിറ്റിക്ക് പോലും ഇപ്പോൾ ശശി തരൂരിനെ വേണ്ട. congress ഇലെ മുതിർന്ന ചില നേതാക്കളും തരൂരിനെ തോൽപ്പിക്കാനായിട്ടുള്ള പാലം പണി ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനെയെല്ലാം അതിജീവിച്ച് മുന്നേറണമെന്നുള്ള കാര്യം തരൂരിന് നന്നായിട്ടറിയാം. ഇനി ഈ പറയുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് പരാജയപ്പെട്ടാൽ ഒരുപക്ഷെ BJP അവരുടെ വാതിലുകൾ തരൂരിന് മുമ്പിൽ തുറന്നിടും. മാത്രമല്ല, വട്ടിയൂർക്കാവ് നിയമസഭാ മണ്ഡലം ഈ തരൂരിനായിട്ട് വിട്ടുകൊടുക്കുകയും ചെയ്യും. അത്തരത്തിലുള്ള ചില അഭ്യൂഹങ്ങളും നിലനിൽക്കുന്നുണ്ട്. മാത്രമല്ല, ഇടതുമുന്നണിയും കൃത്യമായി പറയുന്നുണ്ട്, ഇപ്പോൾ BJPയും അതുപോലെ തന്നെ LDFും തമ്മിലാണ് യഥാർത്ഥ പോരാട്ടം എന്നൊക്കെ. ഇത് LDF convener തന്നെ പറഞ്ഞതാണ്.
ഇതിന് പ്രധാന കാരണം thiruvananthapuram ത്തും ആറ്റിങ്ങലുമൊക്കെ കേന്ദ്രമന്ത്രിമാർ വരുന്നു, നല്ല സ്ഥാനാർത്ഥികളെ BJP രംഗത്തിറക്കുന്നുമൊക്കെ EP Jayarajan പറയുന്നുണ്ട്. ഇത് പിന്നീട് വലിയ വിവാദമായപ്പോൾ EP Jayarajan തലകുത്തി മറിഞ്ഞ് ആ വിഷയമൊക്കെ നിഷേധിച്ചു. ഇതൊക്കെയാണെങ്കിലും thiruvananthapuramക്കാർ വളരെ ശ്രദ്ധയോടുകൂടി സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുന്നു. അവർ thiruvananthapuram ത്ത് അവതരിപ്പിക്കുന്ന സ്ഥാനാർത്ഥികളുടെ തലപ്പൊക്കം, അവരുടെ ഒരു ക്വാളിറ്റി, ഇതൊക്കെ അനുസരിച്ചായിരിക്കും വോട്ട് ചെയ്യുക. കാരണം IT മേഖലയിൽ പ്രൊഫഷണലുകൾ ഇവരൊക്കെയായിരുന്നു തരൂരിൻ്റെ വലിയ വോട്ട് ബാങ്ക് എന്ന് പറയുന്നത്. അവരുടെ പിന്തുണയായിരുന്നു ശശി തരൂരിന് ലഭിച്ചിരുന്നത്. എന്നാൽ ഈ പറയുന്ന രാജീവ് ചന്ദ്രശേഖരന് എന്താണ് കുറവ്, അല്ലെങ്കിൽ അദ്ദേഹത്തിനും അതിന് തുല്യമായ പദവികളൊക്കെ ഉണ്ടല്ലോ എന്ന് IT professional, അതുപോലെ തന്നെ യുവജനങ്ങൾ, ടെക്കികൾ ഇവരൊക്കെ തന്നെ ചിന്തിച്ചു തുടങ്ങി. എന്ന് പറഞ്ഞാൽ രാജീവ് ചന്ദ്രശേഖരന് അനുകൂലമായും ഒരു തരംഗമുണ്ട്. എന്ന് പറഞ്ഞാൽ മോദി സർക്കാരാണ് വീണ്ടും കേന്ദ്രത്തിൽ അധികാരത്തിൽ വരുന്നത്. അങ്ങനെ രാജീവ് ചന്ദ്രശേഖരൻ kerala ത്തിൽ നിന്ന് MP ആവുകയാണെങ്കിൽ ഉറപ്പായും thiruvananthapuram ത്തിന് ഒരു കേന്ദ്രമന്ത്രി ലഭിക്കും. ജനങ്ങളിലേക്ക് അത്തരമൊരു പ്രചരണം അവർ അടിച്ചേൽപ്പിക്കുന്നുണ്ട്. അതായത് thiruvananthapuram ത്തിൻ്റെ കേന്ദ്രമന്ത്രിയാണ് രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്നു. ഇപ്പോൾ കഴിഞ്ഞ തവണ കുമ്മനം രാജശേഖരൻ കടുത്ത വെല്ലുവിളി UDF സ്ഥാനാർത്ഥിയായ ശശി തരൂരിന് ഉയർത്തിയിരുന്നു. അപ്പോൾ ശശി തരൂരിനേക്കാൾ വലിയ മുന്നേറ്റം നടത്തി ഏതാണ്ട് 10-18,000 വോട്ടിന് വരെ മുന്നിലേക്ക് എത്തുന്ന ഒരു സാഹചര്യം കുമ്മനം രാജശേഖരൻ സൃഷ്ടിച്ചിരുന്നു. എന്നാൽ തീരദേശ മേഖലയിലെ വോട്ടുകൾ എണ്ണിയതോടുകൂടിയാണ് തരൂര് തിരിച്ചു വന്നതും അവിടെ വിജയം ഉറപ്പിച്ചതും. എന്ന് പറഞ്ഞാൽ പരമ്പരാഗതമായി UDFന് അനുകൂലമായ വോട്ട് നൽകുന്നവരാണ് അവിടുത്തെ നാടാർ സമുദായവും അതുപോലെ ലത്തീൻ കത്തോലിക്ക വിഭാഗം ഉൾപ്പെടുന്ന തീരദേശവും. അപ്പോൾ ഈ തീരദേശത്തിന്റെ വോട്ട് UDFന് കിട്ടിയാൽ ഉറപ്പായിട്ടും UDF സ്ഥാനാർത്ഥി ജയിക്കും. എന്നാൽ ഇത്തവണ ഒന്ന് മാറി ചിന്തിച്ചേക്കാം എന്നവർ കരുതിയാൽ NDAക്ക് അനുകൂലമായ ഒരു തരംഗമുണ്ടാകും. കാരണം നമുക്കറിയാം, thiruvananthapuram ത്തെ സംബന്ധിച്ചിടത്തോളം വിഴിഞ്ഞം പോർട്ടുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങൾ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ വിഴിഞ്ഞം പോർട്ട് കൊണ്ടുവന്നത് തങ്ങളുടെ ക്രെഡിറ്റ് ആണെന്ന് പറഞ്ഞിട്ട് പിണറായി വിജയൻ സർക്കാർ വലിയ ഫ്ലെക്സും ഒക്കെ വെച്ച് വലിയ പ്രചരണമൊക്കെ നടത്തി. എന്ന് പറഞ്ഞാൽ തീരദേശത്തെ ജനങ്ങളെ അടിച്ചമർത്തിയതും അവരുടെ പുരോഹിതരെ മർദ്ദിച്ചതുമൊക്കെ ഈ പിണറായി സർക്കാരാണ് എന്നൊരു വികാരം ഈ തീരദേശവാസികളുടെ ഉള്ളിലുണ്ട്. അപ്പോൾ അതിനെതിരായി അവർ ഒരു വോട്ടിംഗ് നടത്തിയാൽ, അതിനെതിരായി ഒരു നിലപാട് സ്വീകരിച്ചാൽ ഇടതുമുന്നണിക്ക് അത് വലിയ പ്രഹരമാണ്. കാരണം pannyan raveendran പോലും ഇപ്പോഴും ഈ തീരദേശ മേഖലയിൽ നിന്ന് തനിക്കധികം വോട്ട് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. കാരണം ഇടതുമുന്നണിയുടെ ഭാഗമാണ് പന്ന്യൻ. മാത്രമല്ല, മോദി സർക്കാരും അദാനി ഗ്രൂപ്പും ചേർന്നാണ് ഈ പോർട്ട് അല്ലെങ്കിൽ വിഴിഞ്ഞം പോർട്ടിൻ്റെ എല്ലാ പദ്ധതികളും നടപ്പാക്കിയത്. പക്ഷേ ഇതിൻ്റെ ക്രെഡിറ്റ് എടുക്കാൻ ഈ പിണറായി വിജയൻ മുന്നിൽ നിന്ന് കളിച്ചു, അതായത് ഇടത് സർക്കാർ കളിച്ചു. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന തീരദേശവാസികൾ ആ ഇടതുമുന്നണിക്കെതിരായി തങ്ങളുടെ സഭാ നേതാക്കളെ അടക്കം തല്ലിച്ചതച്ചു. മാത്രമല്ല തങ്ങളുടെ തീരദേശവാസികളെ കള്ളക്കേസിൽ കുടുക്കി. അതുപോലെ തന്നെയാണ് ഈ thiruvananthapuram എയർപോർട്ടിൻ്റെ കാര്യത്തിൽ. എയർപോർട്ട് ഈ അദാനി ഗ്രൂപ്പിന് നൽകിയപ്പോൾ ഇടനിലയ്ക്ക് നിന്നത് ഈ പറയുന്ന ശശി തരൂരാണ്. അപ്പോൾ LDFും UDFും ഒരുപോലെ സാഹചര്യങ്ങൾ അനുസരിച്ച് തന്ത്രപരമായി കളിക്കുന്നവരാണ് എന്നൊരു തോന്നൽ thiruvananthapuram നിവാസികൾക്കിടയിലേക്ക് പരന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് സാധാരണക്കാരായ ഈ പറയുന്ന നാടാർ വിഭാഗവും അതുപോലെ തന്നെ ലത്തീൻ കത്തോലിക്കരും ഉൾപ്പെടുന്ന വിഭാഗം ഇത് തിരിച്ചറിഞ്ഞിട്ട് BJPക്ക് അനുകൂലമായ ഒരു നിലപാട് സ്വീകരിച്ചാൽ അപ്രതീക്ഷിതമായി NDA സ്ഥാനാർത്ഥി അവിടെ വിജയിച്ചെന്ന് വരാം.
അത്തരം സാഹചര്യങ്ങളെ മറികടക്കാൻ വേണ്ടി ഈ പറയുന്ന shashi tharoor പരമാവധി തന്ത്രങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. മാത്രമല്ല, 3 തവണയൊക്കെ ഒരാൾ thiruvananthapuram ത്ത് നിന്ന് ജയിച്ചു കയറുക എന്ന് പറയുന്നത് വളരെ അത്ഭുതകരമായ ഒരു കാര്യമാണ്. അത് അവിടെയാണ് ഈ 4-ാം തവണയും shashi tharoor മത്സരത്തിനായി ഇറങ്ങുന്നത്. ഒരിക്കൽ pannyan raveendran thiruvananthapuram ത്ത് നിന്ന് ജയിച്ചപ്പോൾ K കരുണാകരനും DICയും ഒക്കെ വലിയ പിന്തുണ നൽകിയിരുന്നു. ഇപ്പോൾ അത്തരത്തിലുള്ള ഒരു പിന്തുണയൊന്നും ഉണ്ടെന്ന് പറയാൻ പറ്റുന്നില്ല. പക്ഷേ thiruvananthapuram ത്തിന്റെ സ്റ്റാറ്റസിനനുസരിച്ചുള്ള സ്ഥാനാർത്ഥികളാണ് അവിടെ മത്സരിക്കുന്നതെങ്കിൽ ആ വോട്ടിംഗ് ശതമാനം രണ്ടായിട്ട് ഷെയർ ചെയ്യാനൊക്കെ അവർ അങ്ങ് തീരുമാനമെടുക്കും. കാരണം ഒരു ഹൈ ക്ലാസ് എന്ന നിലയിലാണ് thiruvananthapuram എല്ലായ്പ്പോഴും നിലകൊള്ളുന്നത്. സംസ്ഥാനത്തിൻ്റെ തലസ്ഥാനം കൂടിയാണ്. അതുകൊണ്ട് അവിടുത്തെ സ്ഥാനാർത്ഥികൾ ആ രീതിയിലുള്ള ഒരു പ്രൗഢിയുള്ളവരായിരിക്കണം, ആ രീതിയിലുള്ള ഒരു ഗെറ്റപ്പ് ഉള്ളവരായിരിക്കണം. അവർക്ക് തങ്ങൾ വോട്ട് ചെയ്താൽ അവർ ജയിച്ചു വരുമ്പോൾ വലിയ പദവിയിലേക്ക് എത്തണം. ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നവരാണ് thiruvananthapuramക്കാർ. അതുകൊണ്ട് തന്നെയാണ് രാജീവ് ചന്ദ്രശേഖരന് അല്ലെങ്കിൽ NDAക്ക് അനുകൂലമായ ഒരു തരംഗം ഇപ്പോൾ അവിടെ സൃഷ്ടിക്കപ്പെടുന്നു എന്ന് പറയുന്നത്. അപ്പോൾ തീരദേശ മേഖലയിൽ ശശി തരൂരിനേക്കാളിലും ഈ പറയുന്ന പന്ന്യൻ രവീന്ദ്രനേക്കാളിലും കൂടുതലായി ഇറങ്ങിച്ചെല്ലാൻ രാജീവ് ചന്ദ്രശേഖരന് കഴിയുന്നുണ്ട്. അവിടുത്തെ ജനങ്ങളുമായി സംവദിക്കാൻ സാധിച്ചു. ഈ രണ്ട് സ്ഥാനാർത്ഥികൾക്ക്, അതായത് UDFിന്റെയും LDFിന്റെയും സ്ഥാനാർത്ഥികൾക്ക് തീരദേശ മേഖലയിൽ പോയി വോട്ട് പിടിക്കാൻ പൂർണ്ണമായിട്ട് സാധിച്ചിട്ടില്ല. അപ്പോൾ അവരുടെ ഒരു എതിർപ്പ് ഈ പറയുന്ന NDAക്ക് അനുകൂലമായി വരികയാണെങ്കിൽ രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന ഒരു MP thiruvananthapuram ത്ത് നിന്നുണ്ടാകുന്നു. മാത്രമല്ല, അദ്ദേഹത്തെ കേന്ദ്രമന്ത്രിയാക്കാൻ ഒരുപക്ഷെ BJP സർക്കാരാണ് കേന്ദ്രത്തിൽ അധികാരത്തിൽ വരുന്നതെങ്കിൽ യാതൊരു മടിയും കാണിക്കുകയുമില്ല. അപ്പോൾ കേന്ദ്രത്തിൽ ഒരു മന്ത്രി എന്നുള്ള ഒരു വാഗ്ദാനമാണ് തലസ്ഥാനവാസികൾക്ക് BJP ഉറപ്പ് നൽകുന്നത്. മാത്രമല്ല, തൊട്ടടുത്ത മണ്ഡലമായ ആറ്റിങ്ങലിൽ കേന്ദ്രമന്ത്രിയായി വി മുരളീധരൻ മത്സരിക്കുന്നു എന്ന് പറഞ്ഞാൽ കേന്ദ്രമന്ത്രിമാരെ Kerala ത്തിൽ മത്സരിപ്പിക്കാൻ എത്തിക്കുന്നു എന്ന ഒരു സന്ദേശം BJP ജനങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ ലക്ഷ്യങ്ങൾ കൃത്യമായി വോട്ടായി മാറുക കൂടി ചെയ്താൽ അപ്രതീക്ഷിതമായി LDFനും UDFനും വലിയ പരാജയം തലസ്ഥാന നഗരിയിൽ ഏറ്റുവാങ്ങേണ്ടി വരും. എന്തായാലും തെരഞ്ഞെടുപ്പ് അതിൻ്റെ അവസാന ഘട്ടത്തിലേക്കൊക്കെ എത്തുമ്പോൾ മാത്രമേ ഈ അടിയൊഴുക്കുകളും മറ്റു കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ നമുക്ക് വിശദമായിട്ട് പറയാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ ഈ പറയുന്ന ആധുനിക പ്രചരണ തന്ത്രങ്ങളിലൊക്കെ ശശി തരൂരും രാജീവ് ചന്ദ്രശേഖറും ഏതാണ്ട് തുല്യ നിലയിൽ തന്നെയാണ്. അപ്പോൾ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ വളരെ പെട്ടെന്ന് രാജീവ് ചന്ദ്രശേഖരന് സാധിക്കുന്നുണ്ട്. അദ്ദേഹം ഒരു വലിയ വ്യവസായിയാണെങ്കിലും ആ ഒരു പ്രൗഢിയൊക്കെ മാറ്റിവെച്ച് ജനങ്ങളുമായി വളരെ പെട്ടെന്ന് ഇഴുകി ചേരുന്നുണ്ട്. അപ്പോൾ shashi tharoor എങ്ങനെയാണോ ആദ്യകാലത്ത് thiruvananthapuram ത്ത് ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നത്, അതേ റൂട്ടിലൂടെ ഈ പറയുന്ന രാജീവ് ചന്ദ്രശേഖറും ഇറങ്ങിച്ചെല്ലുന്നു. എന്നാൽ ഇവർക്ക് വെല്ലുവിളി ഉയർത്തേണ്ട ഇടതുമുന്നണി എപ്പോഴോ സൈഡ് ലൈൻ ചെയ്യപ്പെടുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം ജനങ്ങൾ ഇടതുമുന്നണിക്കെതിരാണ്, സർക്കാരിനെതിരെ, ഇടത് സർക്കാരിനെതിരായ ഒരു ഭരണവിരുദ്ധ വികാരമുണ്ട്. അതൊരു പക്ഷേ thiruvananthapuram ത്ത് പ്രതിഫലിക്കാം. എന്ന് വെച്ചാൽ Kerala ത്തിൽ മറ്റെങ്ങും ഇല്ലാത്ത തരത്തിൽ BJP ഒന്നുകിൽ വിജയിക്കുകയോ അല്ലെങ്കിൽ രണ്ടാം സ്ഥാനത്തേക്ക് എത്തിച്ചേരുകയോ ചെയ്യാൻ സാധ്യതയുള്ള മണ്ഡലമാണ് thiruvananthapuram. അതുകൊണ്ട് തന്നെ LDFും UDFും അതിനെ കൃത്യമായി മോണിറ്റർ ചെയ്യുന്നുണ്ട്, അതിനെ പ്രതിരോധിക്കാനുള്ള മാർഗങ്ങൾ അവലംബിക്കുന്നുണ്ട്. പക്ഷേ എണ്ണയിട്ട യന്ത്രം പോലെ ഈ BJPയുടെ സംവിധാനങ്ങളെല്ലാം വർക്ക് ചെയ്യുന്നുണ്ട്. അതായത് കേന്ദ്ര നേതൃത്വത്തിന്റെ പ്രത്യേക നിർദ്ദേശപ്രകാരം എത്തിയ ഈ രാഷ്ട്രീയ രംഗത്തെ തന്ത്രജ്ഞരൊക്കെയാണ് രാജീവ് ചന്ദ്രശേഖരന് വേണ്ടി തലസ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നത്. അവർ നൽകുന്ന നിർദ്ദേശങ്ങൾക്കനുസരിച്ചാണ് ഈ പറയുന്ന രാജീവ് ചന്ദ്രശേഖരന്റെ പ്രവർത്തനങ്ങൾ. ഇതെല്ലാം തന്നെ അനുകൂല ഘടകമായി മാറുകയാണെങ്കിൽ thiruvananthapuram ത്ത് നിന്ന് വളരെ അനായാസം തന്നെ ഈ പറയുന്ന രാജീവ് ചന്ദ്രശേഖരന് ജയിച്ചു കയറാൻ സാധിക്കും. അപ്പോൾ shashi tharoor എന്ന വിശ്വപൗരന്റെ ഒരു അസ്തമയമായി ഇതിനെ കണക്കാക്കേണ്ടി വരും. കാരണം ശശി തരൂരിന് ഇനി വേറെ ഓപ്ഷൻ ഇല്ലെങ്കിൽ അദ്ദേഹം സ്വാഭാവികമായും BJPയിൽ ചെന്ന് ചേർന്നേക്കാം. എന്ന് പറഞ്ഞാൽ shashi tharoor തന്നെ വോട്ടുകൾ, തനിക്ക് ലഭിക്കേണ്ട വോട്ടുകൾ ഈ പറയുന്ന രാജീവ് ചന്ദ്രശേഖറിലേക്ക് വഴിതിരിച്ചു വിടുന്നു എന്ന ആരോപണം congress നേതാക്കൾ ഉന്നയിക്കുന്നുണ്ട്. അതിൻ്റെ ശരിതെറ്റുകളെക്കുറിച്ച് നമുക്കിപ്പോൾ കടക്കാൻ കഴിയില്ല. വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് പ്രചരണം കൂടുതൽ ചൂട് പിടിക്കുമ്പോൾ അതിൻ്റെ ഒരു വ്യക്തമായ ചിത്രം ലഭിച്ചേക്കും. നിലവിൽ ഒരു ശക്തമായ ത്രികോണ മത്സരത്തിനൊക്കെ സാധ്യതയുണ്ടെങ്കിലും ഇപ്പോഴത്തെ പ്രധാന മത്സരം NDA മുന്നണിയും അതുപോലെ തന്നെ UDFും തമ്മിലാണ്. അതായത് വിശ്വപൗരനും ആഗോള പൗരനും തമ്മിലുള്ള മത്സരം. ഒരു കാലത്ത് shashi tharoor എങ്ങനെയാണോ thiruvananthapuram ത്തെ ജനങ്ങളുടെ മനസ്സിൽ ഇടം പിടിച്ചത്, അതുപോലെ തന്നെ രാജീവ് ചന്ദ്രശേഖരനും thiruvananthapuram ത്തെ തലസ്ഥാനത്തെ നിവാസികളുടെയൊക്കെ ഹൃദയത്തിലേക്ക് പതുക്കെ നടന്നു കയറി. യൂത്തിനെ ആകർഷിച്ചു, സ്ത്രീകളെ ആകർഷിച്ചു, അതുപോലെ തന്നെ ടെക്കികളെയും പ്രൊഫഷണലുകളെയും ഒക്കെ ആകർഷിച്ചു. ആ രീതിയിൽ വലിയൊരു മുന്നേറ്റം നടത്താൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ 3 ടേമിൽ MP ആയിരുന്ന ശശി തരൂരിന് ഇനിയൊരു അവസരം നൽകണ്ട എന്ന് കോൺഗ്രസ്സുകാർ തന്നെ തീരുമാനിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഈ പറയുന്ന തീരദേശവാസികളും നാടാർ വിഭാഗവും ഒരു തീരുമാനമെടുക്കുകയാണെങ്കിൽ rajeev chandrasekhar ഈ തലസ്ഥാന നഗരിയുടെ MP ആയി തിരഞ്ഞെടുക്കപ്പെടുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. ആ രീതിയിൽ കൃത്യമായ അല്ലെങ്കിൽ ചിട്ടയായ പ്രവർത്തനങ്ങളുമായി BJP മുന്നോട്ട് പോകുന്നു എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.